ഉടമ്പടിയൊക്കെ വെച്ച് കഴിഞ്ഞ് തിരിച്ച് പോകുന്ന വഴിക്ക് ട്രെയിനിൽ കയറിയാണ് പോകുന്നത്. ചേർത്തല ചെന്ന് കഴിഞ്ഞപ്പം ഇങ്ങനെ എന്നെ ആ ഡോക്ടർ തന്നെ വിളിക്കുകയാണ്, ഇതെന്തോ ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കുഞ്ഞ് അടുത്തൊരു ഒരു കുഞ്ഞിന് ചാൻസ് ഉണ്ട്.
ഹിന്ദു ഡോക്ടറായിരുന്നു. പുള്ളിക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല സംഗതി ഇത് എന്താണെന്നുള്ളത്.
അമ്പത്തിനാല് വയസ്സ് കഴിഞ്ഞെങ്കിലും ഒരു മുപ്പത്തഞ്ച് വയസ്സ് പ്രായമായ ഒരാളുടെ ഗർഭപാത്രത്തിൻ്റെ അതുപോലെയാണ് നിങ്ങളുടെ കാണുന്നത്.
ശരിക്കും മാതാവ് ശരിക്കും ഇൻ്റർഫിയർ ചെയ്തു, ശരിക്കും ഇടപെട്ടു നമ്മുടെ ജീവിതത്തിൽ.
ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നും ഇല്ലെന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണ് ഈ കുഞ്ഞ്.
ഒരു സ്നേഹ സാമ്രാജ്യമിവിടെയുയർത്തുവാൻ അഭിവന്ദ്യയാമമ്മ കനിയേണമേ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ഡെയ്സി ബിനോയി, ഇത് ഭർത്താവ് ബിനോയി. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഒരു അത്ഭുത സാക്ഷ്യം പറയാൻ തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞങ്ങൾക്കൊരു മോനുണ്ടായിരുന്നു. മോൻ ഒരു ഇരുപത്തൊന്ന് വയസ്സായപ്പോൾ പെട്ടെന്ന് ആക്സിഡൻറ്റിൽ പെട്ട് മരണപ്പെട്ടു. അതിനുശേഷം മാനസികമായിട്ട് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. ഉറങ്ങാൻ പറ്റില്ല, അങ്ങനെ ആകെ പ്രശ്നങ്ങളായിരുന്നു. നിൽക്കാനിരിക്കാനൊന്നും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പോൾ എന്നും പ്രാർത്ഥിക്കും, മുട്ടുകുത്തിന്ന് മാതാവിനോട് പ്രാർത്ഥിക്കും. രാത്രി ഒന്നരയൊക്കെ വരെയൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയി. ഇനി ഒരു അടുത്ത കുട്ടിയുടെ സാധ്യത കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത്ഭുതം തോന്നും. ഞങ്ങൾ അമ്പത്തിനാല് വയസ്സായി. അപ്പോൾ ഡോക്ടർ പരിശോധനയൊക്കെ നടത്തി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ടെസ്റ്റൊക്കെ എടുത്തു വെച്ചു. പിന്നെ ഞാനൊരു ദിവസം രാത്രിയിൽ ഇങ്ങനെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ മാതാവ് വിളിക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം ഇവിടെ വരികയാണ് ചെയ്തത്. വന്നിട്ട് ഉടമ്പടി വെച്ചു. ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗം, ആറ് നിയോഗങ്ങളുണ്ടായിരുന്നു. ആദ്യത്തെ നിയോഗം ഞങ്ങളുടെ നഷ്ടപ്പെട്ട മകന് പകരം ഒരു കുഞ്ഞിനെ തരണം എന്നായിരുന്നു. അത് കഴിഞ്ഞ് ഉടമ്പടിയൊക്കെ വെച്ച് കഴിഞ്ഞ് തിരിച്ച് പോകുന്ന വഴിക്ക് ട്രെയിനിൽ കയറിയാണ് പോകുന്നത്. ചേർത്തല ചെന്ന് കഴിഞ്ഞപ്പം ഇങ്ങനെ എന്നെ ആ ഡോക്ടർ തന്നെ വിളിക്കുകയാണ്, ഇതെന്തോ ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കുഞ്ഞ് അടുത്തൊരു ഒരു കുഞ്ഞിന് ചാൻസ് ഉണ്ട്. അമ്പത്തിനാല് വയസ്സ് കഴിഞ്ഞെങ്കിലും ഒരു മുപ്പത്തഞ്ച് വയസ്സ് പ്രായമായ ഒരാളുടെ ഗർഭപാത്രത്തിൻ്റെ അതുപോലെയാണ് നിങ്ങളുടെ കാണുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനിവിടുന്ന് പോകുമ്പോൾ നേർച്ച വസ്തുക്കളും എല്ലാം ആയിട്ടാണ് പോയത്. പിന്നെ എനിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു, ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു കുഞ്ഞുണ്ടാകുന്നു. ഞാൻ വയറ്റിലത് തേച്ച് പ്രാർത്ഥിക്കുകയും ഉപ്പ് കലർത്തി കുടിക്കുകയും ഭക്ഷണത്തിൽ ചേർക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ടെസ്റ്റ് നടത്തിയപ്പോൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. പിന്നെ ഡോക്ടർ പറഞ്ഞിരുന്നത് റിസ്ക്കാണ്, ഇത്രയും വയസ്സുള്ളപ്പോൾ എങ്ങനെ എത്തുമെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ മാതാവ് തന്ന ഞാൻ അതപ്പോൾ മാതാവ് ഏറ്റെടുത്തോളൂ, ഇനി ഞാൻ മരിച്ചാൽ തന്നെ കുഞ്ഞിനെ കിട്ടിയാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇതിങ്ങനെ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ സ്വസ്ഥമായിട്ട് ഉറങ്ങാനും പ്രാർത്ഥിക്കാനും എല്ലാം സാധിച്ചു. അതിനു മുമ്പ് എനിക്ക് ആരെങ്കിലും കാണുമ്പോൾ ഒക്കെ ഭയങ്കര ദേഷ്യമായിരുന്നു, മിണ്ടുന്നൊന്നും ഇഷ്ടമല്ലായിരുന്നു. ഒരു രണ്ട് വർഷത്തോളം അങ്ങനെ കടന്നു പോയി. അങ്ങനെ ഏഴ് മാസം വരെയൊക്കെ പോയപ്പോഴത്തേക്ക് ഓപ്പറേഷൻ ചെയ്ത് കുഞ്ഞ് ഉണ്ടായി. പൂർണ്ണ വളർച്ചയെത്തിയ നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞാണ്. കൂടുതൽ കളിയാണെങ്കിലേ ഉള്ളൂ. അതാണ് ഇപ്പോൾ രണ്ട് വയസ്സാകാറായിട്ടുണ്ട്. പിന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. വേറൊരു ഒരു കാര്യം കൂടെ പറയട്ടെ. ഞങ്ങളുടെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, ആകെ പ്രശ്നത്തിലുള്ള ഒരു സ്ഥലമായിരുന്നു. അത് വിറ്റ് പോകാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പ്രാർത്ഥിച്ച് ഈ അച്ഛനെ ഞാനൊരു ദിവസം ഇവിടെ വന്നപ്പോൾ കണ്ടു, ഈ സ്ഥലം വിറ്റ് പൊക്കോളൂ എന്ന് പറഞ്ഞ്. എന്നിട്ട് മൂ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അത്ഭുതകരമായിട്ട് ഈ സ്ഥലം ആ സ്ഥലം വിൽക്കാൻ സാധിച്ചു. പിന്നെ എല്ലാം കൊണ്ടും മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി. ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നും ഇല്ലെന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണ് ഈ കുഞ്ഞ് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്. യേശുവേ നന്ദി, യേശുവേ സ്വസ്ഥം.
ഞാൻ ഗവൺമെൻറ് സർവീസ് ജോലി ഉണ്ടായിരുന്നു. അന്നേരമാണ് മോൻ മരിച്ചത്. അവൾക്കും ഗവൺമെൻറ് സർവീസ് ജോലിയാണ്, പഞ്ചായത്ത് വകുപ്പിലായിരുന്നു. അവൾ പ്രൊമോഷൻ കിട്ടിയ പിറ്റേ ദിവസമാണ് അവൻ മരിച്ചത്. അതിനുശേഷം ശരിക്കും രണ്ട് വർഷം ആകെ നമ്മൾ തളർന്നിരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഞങ്ങൾക്ക് ഈ അനുഗ്രഹം ഉണ്ടായത്. അപ്പം ഇത് ശരിക്കും ഞങ്ങൾ നോക്കിയ ഡോക്ടർ ഒരു ഹിന്ദു ഡോക്ടറായിരുന്നു. പുള്ളിക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല സംഗതി ഇത് എന്താണെന്നുള്ളത്. ഈ ഇത് ഗർഭിണിയായി കഴിഞ്ഞ് അവൾ പറയാൻ വിട്ടുപോയതുകൊണ്ട് ഞാൻ പറയാണ്, ഏഴേഴര മാസം ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് പ്രതീക്ഷ ഉള്ളായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരോടും പറഞ്ഞാൽ മതി, നമുക്കങ്ങനെ ഒരു ചാൻസ്, ഇത് ഒരു ഏജ് വലിയൊരു ഒരു ഘടകമാണ്. പക്ഷേ ശരിക്കും മാതാവ് ശരിക്കും ഇൻ്റർഫിയർ ചെയ്തു, ശരിക്കും ഇടപെട്ടു നമ്മുടെ ജീവിതത്തിൽ. ഞാനതിന് ശേഷം ഞാൻ എൻ്റെ സർവീസ് ഞാൻ പൂർത്തിയാക്കി. അവളതിന് ശേഷം വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുക്കുകയും ചെയ്ത്. ഞങ്ങൾ തൃശ്ശൂരാണ് വർക്ക് ചെയ്ത്. അത് പറയാൻ പറ്റും. അപ്പം മാതാവിൻ്റെ വലിയ അനുഗ്രഹമാണ് ജീവിതത്തിലുണ്ടായിട്ടുള്ളത്. ഞങ്ങൾ പലരോടും പറഞ്ഞു, ഞങ്ങളുടെ ഇറവ് തന്നെ ഒരു ഒരു ബ്രദർ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് ഒരു ക്യാൻസർ, അതിൻ്റെ വൈഫിൻ്റെ ക്യാൻസർ ഭേദായ കാര്യം പറഞ്ഞു. അപ്പോൾ എന്നോട് പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ പോകണം, കൃപാസനത്തിൽ പോയി ഇത് സാക്ഷ്യം പറയണം, ഇത് നിങ്ങൾക്ക് മാത്രമല്ല ഇനി വരുന്ന തലമുറയ്ക്കും എല്ലാ ആൾക്കാർക്കും ഇതൊരു പ്രചോദനമാകണം. കാരണം മാതാവിനോട് നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ച അസാധ്യമായിട്ടൊന്നുമില്ലെന്നുള്ളൊരു തെളിവാണിത്. അപ്പം മാതാവിന് നൂറ് നന്ദി പറയണു. ഞാൻ ആദ്യം വന്നപ്പോൾ എനിക്ക് വലിയ വിശ്വാസം കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ തന്നെയാണ് ഇവിടെ ഉടമ്പടിയെടുക്കാനൊക്കെ ആയിട്ട് വന്നത്. എനിക്ക് എനിക്ക് വളരെ വിശ്വാസം കുറവായിരുന്നു നടക്കുന്നൊരു. പക്ഷേ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നൂറ് ശതമാനം എനിക്ക് വിശ്വാസമായി ദൈവത്തിൽ നമുക്ക് ഇത് അപ്രാ അസാധ്യമായിട്ടൊന്നുമില്ലെന്നുള്ള ഒരു കാര്യം ബോധ്യപ്പെട്ടത്.
ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ചു കൊടുത്ത വലിയൊരു സമ്മാനമാണ് ഈ കുഞ്ഞ്. അപ്പോൾ അത് ഉടമ്പടിയിലെ വലിയൊരു സാക്ഷ്യമായിട്ട് വരികയാണ്. നമ്മളത് ദൈവത്തിൻ്റെ വലിയൊരു കൃപയാണ്. ത്രിയേക ദൈവത്തെ മഹത്വപ്പെടുത്തി നമുക്ക് നന്ദി പറയും.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആദ്യമായി തന്നെ കൃപാസന കൃപാസന മാതാവിൻ്റെ മുന്നിൽ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് ആദ്യമായി ദൈവത്തിനും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് റാണി ലിജോ. തൃശ്ശൂർ പുള്ളെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഏഴ് വർഷമായിട്ടും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ഈ ഏഴ് വർഷത്തിനിടയിൽ എനിക്ക് മൂന്ന് പ്രാവശ്യം മിസ്കാരേജ് ആയിട്ടുണ്ടായിരുന്നു. ആദ്യത്തേത് ഒന്നര മാസമായപ്പോൾ ബ്ലീഡിങ് ആയിട്ട് പോയി. അതുപോലെ രണ്ടാമത്തത് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ബ്ലീഡിങ് ആയിട്ട് തന്നെ പോയി. അതുപോലെ മൂന്നാമതും പ്രഗ്നൻ്റ് ആയപ്പോൾ അഞ്ച് മാസം വരെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അന്നും ഇതുപോലെ അഞ്ചാം മാസമായപ്പോഴാണ് ചെറുതായിട്ട് സ്പോട്ടിങ് കണ്ടു എനിക്ക് ബ്ലീഡിങ് ആയിട്ട് പോയത്. ഈ മൂന്നെണ്ണം അബോർഷൻ ആയതിനു ശേഷമാണ് നമുക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ബ്ലഡ് സർക്കുലേഷൻ ശരിക്കും കിട്ടാത്തതിൻ്റെ പ്രോബ്ലമാണെന്ന് അറിഞ്ഞത്. അപ്പോൾ അതിന് ഡോക്ടർ പറഞ്ഞു നമ്മൾ പ്രഗ്നൻ്റ് ആയതിന് ശേഷം നമുക്കതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ എൻ്റെ അമ്മ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിരുന്നു, കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന്. അങ്ങനെ അമ്മ ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം എൻ്റെ വയറുമ്മ വെച്ച് തൊട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മാസത്തിൽ ഞാൻ പ്രഗ്നൻ്റ് ആവുകയും ആദ്യത്തെ സ്കാനിങ് കഴിഞ്ഞപ്പോൾ തന്നെ രണ്ട് കുഞ്ഞുങ്ങളാണെന്നുള്ളത് അറിഞ്ഞിരുന്നു. രണ്ട് കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അങ്ങനെ കോംപ്ലിക്കേഷനുകൾ എനിക്ക് സ്റ്റിച്ച് ഇടേണ്ടി വന്നു, യൂട്രസ് ഇറങ്ങി വന്നു. ആ സമയത്തൊക്കെ എൻ്റെ അമ്മ ഇതുപോലെ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുകയും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിലിൽ കൺസീവായി. കോംപ്ലിക്കേഷൻസ് എല്ലാം കുഴപ്പമില്ലാണ്ടൊക്കെ നീങ്ങി മാതാവിൻ്റെ അനുഗ്രഹത്താൽ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി ക്രിസ്തുമസ് സമ്മാനമായി ഞങ്ങൾക്ക് രണ്ട് ആൺകുഞ്ഞുങ്ങളെ ഒരു കുഴപ്പം കൂടാതെ ദൈവം തന്ന് അനുഗ്രഹിച്ചു. കൃപാസന മാതാവിനും ഈ ഉണ്ണീശോയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഇതിലൂടെ ഞങ്ങൾക്ക് കൃപാസന മാതാവിനെ ഇവിടെ വന്ന് തന്നെ ഉണ്ണികളെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തണം എന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൃപാസന മാതാവിന് നന്ദി പറഞ്ഞ് ആ അതുപോലെ ഞങ്ങളെന്നും കുടുംബ പ്രാർത്ഥനയിൽ കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. കുഞ്ഞുങ്ങളെ തന്ന് അനുഗ്രഹിച്ചതിന് നന്ദി പറയാറുണ്ട്. അതുപോലെ തന്നെ ഇനിയുള്ള ജീവിതത്തിലും മാതാവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും ദൈവത്തിൻ്റെ ഇടപെടലുകളാണ് ഓ നമുക്ക് നമ്മുടെ മുൻപിലേക്ക് തെളിഞ്ഞു വരുന്നത്. എങ്ങനെയാണ് ഒരിക്കലും നടക്കില്ല എന്നൊക്കെ പറയുന്ന കാര്യങ്ങളിൽ തമ്പുരാൻ്റെ ഇടപെടലുണ്ടാകുമ്പോൾ അവിടെ പിന്നീട് ഫലങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത് നമുക്ക് അനുഭവ സാക്ഷ്യങ്ങൾ നമ്മുടെ മുമ്പിൽ തന്നെ നിന്ന് പറയുമ്പോൾ നമുക്കത് വ്യക്തമാവുകയാണ്. ഏഴു വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ല, അതിനിടയ്ക്ക് മിസ്കാരിയേജൊക്കെ ആകുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് നോർമലായിട്ട് കുഞ്ഞുങ്ങളെ ലഭിക്കുവാനുള്ള സാഹചര്യങ്ങളില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. ട്രീറ്റ്മെൻറ്റിനുമൊക്കെ പോയിരുന്നു. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം തൻ്റെ മമ്മിയാണ് ഉടമ്പടി എടുക്കുന്നത്, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. അതിനുശേഷവും പ്രഗ്നൻ്റ് ആയതിനു ശേഷവും കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ അതിന് മുൻപുണ്ടായിരുന്ന മുമ്പുണ്ടായതുപോലെയുള്ള യാതൊരു വിധത്തിലുള്ള അസ്വസ്ഥതകളും തനിക്ക് തോന്നാതെ, എനിക്ക് അനുഭവപ്പെടാതെ പിന്നീട് ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ എങ്ങനെ ദൈവം നൽകി അനുഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് തിരുവചനം പറയുക, അവിടുന്ന് ഭൂമിയെ സന്ദർശിച്ച് അതിനെ നനയ്ക്കുന്നു, അങ്ങതിനെ അത്യധികം ഫലപുഷ്ടമാക്കുന്നു. അറുപത്തഞ്ചാം സങ്കീർത്തനം ഒൻപതാം തിരുവചനമാണ്. നമ്മുടെ ജീവിതത്തിലെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്നുള്ള ഓരോ സാഹചര്യങ്ങളും വരണ്ട അവസ്ഥകളെ എങ്ങനെയാണ് ഉടമ്പടിയിലൂടെ അതിന് ഫലപ്രാപ്തി ഉണ്ടാവുക, അമ്മ മാതാവിൻ്റെ മധ്യസ്ഥം നമുക്ക് എങ്ങനെ സഹായകരമാകുന്നു എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ കഴിയുക. കൃപാസന പത്രം അത് വായിച്ച് ഈശോയെ മറ്റുള്ളവരെ അറിയിക്കുവാനും അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും അറിയാത്തവരെ അറിയിക്കുവാനുമുള്ളതാണ്. അതൊരിക്കലും വെച്ച് പ്രാർത്ഥിക്കുവാനോ വെച്ച് കിടക്കുവാനോ ഇതിനൊന്നുമുള്ളതല്ല. അപ്പോൾ അതൊക്കെ നം നമ്മ നാം അത് കൂടുതലും വായിച്ച് ഈശോയെ മറ്റുള്ളവർക്ക് അറിയിക്കുവാനാണ് നാം അതിന് ശ്രദ്ധിക്കേണ്ടത്. കൃപാസന പത്രം നാം കൊടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സ്റ്റാറ്റസ് ഡി പ്രൊമോഷൻ, നമ്മെ തന്നെ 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 ശൂന്യനാക്കി എളിമപ്പെട്ടുകൊണ്ട് എളിമപ്പെടുത്തിക്കൊണ്ട് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയ ഈശോയോടാണ് നമ്മൾ താതാത്മ്യപ്പെടുക. ആ ഒരു കാര്യം നമുക്ക് മറന്നു പോകാതിരിക്കാം. കൃപ കൃപകൾ നേടി ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയുന്ന ഈ മക്കളോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
എൻ്റെ പേര് സ്നേഹ. ഞങ്ങൾ പെരുമ്പാവൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ കഴിഞ്ഞ വർഷം കാനഡയിലായിരുന്നു. അപ്പം ആ, കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞ് ഞങ്ങൾക്ക് കുട്ടികളൊന്നും ഇല്ലായിരുന്നു. ആ, കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു, ആ, പക്ഷേ ഒന്നും ഫലവത്തായില്ല. അത് കഴിഞ്ഞ് അമ്മയാണെങ്കിൽ മാതാവിൻ്റെ അടുത്ത് വന്ന് മൂന്ന് തവണ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ വർഷം മാതാവ് ആ, ഞങ്ങളെ ഒരു കുട്ടിയെ തന്ന് അനുഗ്രഹിച്ചു. ആ, ഗർഭിണിയായിരുന്ന സമയത്ത് അഞ്ച് മാസമായപ്പം ആ, കാനഡയിൽ വെച്ച് എനിക്ക് ചിക്കൻ പോക്സ് വന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, കുട്ടിക്ക് എന്തെങ്കിലും വൈകല്യമോ എന്തെങ്കിലും കുഴപ്പമോ വരുമോ എന്ന്. പക്ഷേ ആ, ഇവിടുന്ന് എൻ്റെ ആൻറ്റി എൻ്റെ അമ്മയും ഒരു ര- രണ്ട് കാശ് രൂപ വീതം വെച്ച് എനിക്ക് തന്നായിരുന്നു. അത് ഒമ്പത് മാസവും പ്രസവം വരെ ഞാൻ കഴുത്തേൽ കൊന്തയുടെ കൂട്ടത്തിൽ ആ കാശ് രൂപ ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ആ, ഡെലിവറിയുടെ സമയത്ത് മാതാവിൻ്റെ ഒരു കുഞ്ഞു രൂപം ഞാൻ കൊണ്ടുപോയായിരുന്നു. ഞങ്ങൾ ഡെലിവറിയുടെ ആ റൂമിലും മാതാവിൻ്റെ രൂപമാണ് ആദ്യം കൊണ്ടുപോയപ്പോൾ ഞങ്ങൾ അഡ്മിറ്റായപ്പം അത് വെച്ചത്. അങ്ങനെ ഞങ്ങൾക്ക് ഒക്ടോബർ ഇരുപത്തേഴാം തീയതി ഒരു പെൺകുഞ്ഞിനെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. പക്ഷേ ആ സമയം എനിക്ക് പെട്ടെന്ന് കോംപ്ലിക്കേഷനായി. ബി പിയും ഹാർട്ട് റേറ്റും എല്ലാം പെട്ടെന്ന് താന്നു. B P forty by thirty, heart rate twenty ഫോറും ആയി. അങ്ങനെ രണ്ട് ദിവസം ഞാൻ I C U കിടന്നു. ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ എനിക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ പറ്റി, എൻ്റെ കുഞ്ഞിൻ്റെ കൂടെയും എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെയും നല്ലൊരു ജീവിതം ജീവിക്കാൻ പറ്റിയാൽ ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമായിരുന്നു നേർന്നായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ബി പി എല്ലാം നോർമലായി, റിക്കവറി ആവാൻ തുടങ്ങി ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞു ചിക്കൻ പോക്സ് വന്നുകൊണ്ട് കൊച്ചിനിനി ബ്രെയിനും എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വരും, അതുകൊണ്ട് അതിൻ്റെ സ്കാനിങ് ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വാൻകൂവർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഫ്ലൈറ്റിൽ പോയി കൊച്ചിൻ്റെ ടെസ്റ്റെല്ലാം ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, മാതാവ് നമുക്ക് തന്ന കൊച്ചാ, അപ്പം ഒരു കുഴപ്പവും മാതാവ് വരുത്തത്തില്ല. ആ ഒരു വിശ്വാസത്തിൽ ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് സ്കാനിങ് റിപ്പോർട്ടും ടെസ്റ്റ് റിപ്പോർട്ടും എല്ലാം നന്നായിട്ട് വന്നു. യാതൊരു കുഴപ്പമില്ലാതെ മാതാവ് കുഞ്ഞിനെ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. അവൾക്ക് ഞങ്ങൾ പേരിട്ടേക്കുന്നത് നോറ മരിയ എന്നാണ്. മാതാവിൻ്റെ അനുഗ്രഹമായി ഈ തന്ന കുഞ്ഞിനെ ഞങ്ങളൊരു അപായം നന്ദി പറയുന്നു. അമ്മയാണ് എനിക്ക് പകരമായിട്ട് മൂന്ന് തവണ ഇവിടെ വന്ന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. അമ്മേനെ കൊണ്ടാവുന്ന വിധം ഒട്ടേറെ ആൾക്കാരെ അമ്മ സഹായിക്കുകയും മാതാവിൻ്റെ ഈ സാക്ഷ്യം എല്ലാവരുടെ അടുത്തും അമ്മ പറയുകയും ചെയ്തു. നന്ദി. ഈശോയ്ക്കും മാതാവിനും ഞാൻ വളരെ നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ഈ കുഞ്ഞിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം പറയുവാനായിട്ടാണ് ഇന്ന് ഈ കുടുംബം ഇവിടെ നിൽക്കുന്നത്. ഏറെ പ്രത്യേകിച്ച് ഇപ്പം നിങ്ങൾ സാക്ഷ്യങ്ങൾ നിങ്ങൾ കേട്ട് പ്രാർത്ഥനയോടെ കേട്ട് വിലയിരുത്തുമ്പം അതിലെ ആവർത്തിക്കപ്പെടുന്ന ഒരു സെൻറ്റൻസ്, ഞാൻ ഉടമ്പടി എടുത്ത അല്ലെങ്കിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു ശൈലി ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു ശൈലിയാണ്. അപ്പം അത് പറഞ്ഞതിന് ശേഷം ഇപ്പം അവസാന വാക്ക് ഡോക്ടറിൻ്റെ അല്ല ദൈവത്തിൻ്റെതാണ് എന്നുള്ള ഒരു വലിയൊരു ബോധ്യം നൽകുന്ന ഒട്ടനവധി കുഞ്ഞുങ്ങളുടെ എല്ലാ സാക്ഷ്യങ്ങളും നമുക്ക് ഇവിടെ ഈ അൾത്താരയിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ സംഭവിച്ച അനുഗ്രഹമായിട്ട് പറയാനിട വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സാക്ഷ്യം പറഞ്ഞേക്കാം എന്ന് പറയുമ്പോൾ ലഭിക്കുന്ന അനുഭവങ്ങൾ നമ്മൾ സാക്ഷ്യം ആയിട്ടിവിടെ ഇപ്പം ഇവിടെയോ അല്ലെങ്കിൽ സാക്ഷ്യത്തിൻ്റെ അവിടെ ബഹുമാനപ്പെട്ട സിസ്റ്ററിൻ്റെ അടുക്കലോ നമ്മൾ പറഞ്ഞ് സൈൻ മേടിക്കുമ്പം അതിലൊരു ഉത്തരവാദിത്തമുണ്ട് കർത്താവ്. കാരണം ഈ സാക്ഷ്യ ജീവിതം ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനവും. അപ്പം നിങ്ങൾ ലോകമെമ്പാടും എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അത് പ്രാർത്ഥനാ ജീവിതം എന്ന് പറഞ്ഞാൽ പ്രവർത്തനങ്ങളിലും പ്രാർത്ഥനകളുടെ ജീവിതം എപ്പോഴും ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ ഒരുപാട് ഒരുപാട് സാക്ഷ്യങ്ങളിൽ ഈ സെൻറ്റൻസുകൾ ആവർത്തിക്കും. അപ്പോൾ ഈ ഒരു കുഞ്ഞിനെ പ്രതി കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു, അവർ പോകുന്ന ട്രീറ്റ്മെൻറ്റുകളെല്ലാം ചെയ്തതിന് ശേഷം അമ്മയാണ് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നേരത്തെ സാക്ഷ്യം കേട്ടതുപോലെ ഇവിടെ അമ്മയാണ് ഇവർക്ക് വേണ്ടി ഉടമ്പടി എടുക്കുന്നതും പ്രാർത്ഥിക്കുന്നതും കാര്യങ്ങൾ ക്രമീകരിക്കുന്നതും. ഇന്നും ആ ഒരു സാക്ഷ്യം പറയാനായിട്ട് ഇന്ന് ഇവർ അവധിക്ക് വന്നതിന് ശേഷം ഇവിടെ അപ്പം ഇങ്ങനെ പ്രാർത്ഥനയിൽ നമുക്ക് ഉത്തരവുണ്ടെന്നുള്ളൊരു ബോധ്യം ഉടമ്പടിയിൽ ലഭിക്കുന്നുണ്ട്. അതിന് വലിയ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളിലൂടെ ഈ ഉടമ്പടിയെ, പ്രാർത്ഥനയെ, സാക്ഷ്യം പറച്ചിലിനെ ദൈവം സ്ഥിരീകരിക്കുന്നു. ഏറെ പ്രത്യേകിച്ച് ഈ കുഞ്ഞിനെ പ്രതിയും ഈ കുടുംബത്തിനെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
ആദ്യമേ തന്നെ മാതാവിനും തിരുക്കുമാരനും മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് നിഷ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. മൂന്ന് വർഷത്തിൻ്റെ ഇടയിൽ രണ്ട് വട്ടം എനിക്ക് അബോർഷനായി. അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് കട്ട പിടിക്കുന്നതുകൊണ്ടാണ് അബോർഷനായി പോകുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് അന്ന് മുതൽ തന്നെ ഞാൻ അടിവയറ്റിൽ തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി എടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് ഗുജറാത്തിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അമ്മാമ്മ മരിച്ചിട്ട് നാൽപ്പത്തൊന്ന് ചടങ്ങ് നടത്താനായിട്ട്. അപ്പോൾ ഫാമിലിയായിട്ട് പോകുമ്പോൾ എല്ലാവർക്കും ആരോഗ്യത്തോടെ പോകണം. പോകണമെന്നുണ്ടെങ്കിൽ കുഞ്ഞ് പ്രഗ്നൻ്റ് ആണെന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ ഞാനും ഫാമിലിയൊന്നും പോവില്ല. അപ്പോൾ മാതാവ് അതിനൊരു അവസരം വരുത്താണ്ട് രണ്ടാഗ്രഹം പൂർത്തീകരിച്ചു തന്നു. ഞങ്ങൾ ഡിസംബറിൽ ഗുജറാത്തിക്ക് പോയി. ആർക്കും ഒരു കുഴപ്പമില്ലാണ്ട് ആരോഗ്യത്തോടെ പോയി സന്തോഷമായിട്ട് വരാൻ കഴിഞ്ഞു. ജനുവരിയിലാണ് തിരിച്ചു വന്നത്. ജനുവരി ഇരുപത്താറാം തീയതി ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ് അത് കഴിഞ്ഞ് എനിക്ക് ഉടമ്പടി പുതുക്കാൻ പറ്റിയില്ല. അതിന് ശേഷം എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ ഒമ്പതാം മാസം കഴിഞ്ഞപ്പം തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. എനിക്ക് വേണ്ടി അമ്മ ഉടമ്പടി എടുത്ത് വന്നപ്പോൾ കുഞ്ഞിനെ ആരോഗ്യത്തോടുള്ളൊരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് നിയോഗം വെച്ചിരുന്നു. അമ്മ അമ്മയ്ക്ക് മാതാവിൻ്റെ കയ്യിൽ ഒരു കുഞ്ഞിനെ നോർമലായിട്ട് എടുക്കുന്നതായിട്ട് കാണിച്ചു കൊടുക്കുകയും ഡിസംബർ ഇരുപത്തിരണ്ട് എന്നുള്ള ഡേറ്റ് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് സെപ്റ്റംബറിൽ ഇരുപത്തിരണ്ടാം തീയതി നോർമലായിട്ട് ഒരു ആരോഗ്യമുള്ള നല്ലൊരു കുഞ്ഞിനെ എനിക്ക് കിട്ടി. ഞാൻ ലേബർ റൂമിലേക്ക് പോകുമ്പോൾ കാശ് രൂപമൊന്നും കയ്യിൽ പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർമാരൊക്കെ. അത് ഡോക്ടർ നേഴ്സുമാരുടെ ഒന്ന് ശ്രദ്ധ തെറ്റിയപ്പോൾ ഞാനത് ടവിലിൽ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും ഒരു കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ലേബർ റൂമിൽ ഞാൻ ഉപ്പ് ബെഡിൻ്റെ അടിയിൽ വിതറി. വേദന സഹിക്കാന്ന് പറഞ്ഞാൽ നല്ല പേടിയാണ്. ഇഞ്ചക്ഷനൊക്കെ നല്ല പേടി. ഞാൻ കുത്താനൊന്നും ഇരുന്ന് കൊടുക്കുകയില്ല. അങ്ങനെയുള്ള ആൾ ഇഞ്ചക്ഷൻ കുത്താനും ഒരു പേടിയില്ലാണ്ടായി. വേദന സഹിക്കാനൊക്കെ വലിയ വേദന എന്ന് പറയുമ്പോൾ കുറച്ച് നേരത്തെ ഒരു വേദന പോലെ എനിക്ക് തോന്നിയത്. കാരണം മാതാവ് ഇരുപത്തിരണ്ടാം തീയതി എന്നുള്ള ഡേറ്റ് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ മാതാവിൻ്റെ അടുത്ത് ഞാൻ ആ റൂമിൽ ഞാൻ മാതാവിനെ വിളിച്ച് കരഞ്ഞേ. അമ്മേനെ വിളിക്കണേക്കാൾ ഭേദം ഞാൻ മാതാവേ മാതാവേ വേഗം വരണേ, എൻ്റെ അടുത്ത് വരണേ, വേഗം ഒരു കുഞ്ഞിനെ നൽകി എൻ്റെ വേദനയൊക്കെ മാറ്റണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. ഡോക്ടർമാർ അതൊക്കെ കണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അതിൻ്റെ ഇടയിൽ എൻ്റെ ബെഡ് മാറ്റണേൻ്റെ ഇടയിൽ എൻ്റെ കയ്യിൽ നിന്ന് കൊന്ത പോയി. അപ്പോൾ കൊന്ത പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറോട് ഞാൻ പറഞ്ഞു എൻ്റെ കൊന്ത പോയി, കാശ് രൂപം പോയി, അതെനിക്ക് എടുത്ത് തരണം എന്നാണ്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, നീ എവിടെ കിടക്ക്, നീ ഇത്ര നേരം വിളിച്ച് അപേക്ഷിച്ച മാതാവിനോട് നീ പ്രാർത്ഥിച്ചാൽ മതി, പോകുമ്പോൾ കൊന്തയും കാശ് രൂപമൊക്കെ എടുക്കാമെന്നാണ്. അപ്പം ഞാൻ സമ്മതിച്ചില്ല, കൂട്ടാക്കിയില്ല. അപ്പോഴേക്കും ഡോക്ടർ ഈ എടു കയ്യിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവരെന്നെ എനിക്ക് കൊന്തയും കാശ് രൂപമൊക്കെ കയ്യിൽ പിടിപ്പിച്ചു തന്നു. അങ്ങനെ നോർമലായിട്ട് നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ കിട്ടി. ഇവൾക്ക് കൃപാമരിയ എന്നാണ് പേര് ഇട്ടിരിക്കുന്നത്. ഞങ്ങൾ ഹോസ്പിറ്റലായിരുന്നപ്പോൾ സാമ്പത്തികമായിട്ട് പറ്റണ പോലൊക്കെ എല്ലാവരെയും സഹായിച്ചിരുന്നു. ഫുഡ് മേടിച്ച് കൊടുക്കും, അതുപോലെ സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. കുടുംബ പ്രാർത്ഥന അധികമൊന്നും ഉണ്ടായിരുന്നില്ല. കുടുംബ പ്രാർത്ഥന എല്ലാ ദിവസവും മുടങ്ങാണ്ട് എത്തിക്കാൻ തുടങ്ങി. ബൈബിൾ വായന അതുപോലെ തുടങ്ങി. എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്നു, അതൊക്കെ കുറച്ചു. അങ്ങനെ ഇനി എൻ്റെ അമ്മയ്ക്ക് പറയാനുണ്ട്.
ആദ്യം തന്നെ ഈശോയ്ക്കും തിരുക്കുമാരനും മാതാവിനും മഹത്വം ഉണ്ടായിരിക്കട്ടെ. എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടി എടുത്തിരുന്നു. ഉടമ്പടി എടുത്തപ്പോൾ അവൾക്കാണെങ്കിൽ ഭയങ്കര ഇഞ്ചക്ഷൻ കാണുമ്പോൾ തന്നെ ഭയങ്കര പേടിയാണ്. അവൾ ഇഞ്ചക്ഷൻ കുത്തുക എന്ന് പറഞ്ഞാൽ അത്രയും പേടിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, അവളെങ്ങനെയാണ് പ്രസവിക്കുക. അത് രണ്ട് പ്രാവശ്യം അബോർഷനായപ്പോഴും അവൾ ആസ്പത്രിയിലൊക്കെ ഇഞ്ചക്ഷൻ കുത്തുമ്പോൾ ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അവളുടെ പ്രസവം എങ്ങനെയാണ് നടക്കുക എന്നൊക്കെ. അപ്പം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഞാൻ മാതാവിനോട് അത്രയും ടെൻഷനിൽ കരഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പം മാതാവ് എനിക്ക് മാതാവിൻ്റെ കയ്യിൽ കുഞ്ഞിനെ പിടിച്ചിട്ട് എനിക്ക് കാണിച്ചു തരും. പിന്നെ എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു അവൾക്ക് നോർമൽ പ്രസവം തന്നെ നൽകണമെന്ന്. അപ്പം മാതാവ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് ആ നോർമലായിട്ട് കുഞ്ഞിനെ എടുക്കുന്ന ഭാഗം എനിക്ക് കാണിച്ചു തരുമായിരുന്നു. അതുപോലെ ഇരുപത്തിരണ്ടാം തീയതി എന്നുള്ള ഒരു ഡേറ്റും തന്നിരുന്നു. അങ്ങനെ ഇവളെന്നെ അഡ്മിറ്റ് അഡ്മിറ്റാക്കി അഡ്മിറ്റാക്കിയതിന് ശേഷം അഡ്മിറ്റാക്കിയതിന് ശേഷം ഡോക്ടർമാർ പറഞ്ഞിരുന്നു ഇരുപത്തൊന്നാം തീയതി ലാബ് റൂമിലേക്ക് കൊണ്ടുപോകാമെന്ന്. അപ്പം എനിക്ക് ഇരുപത്തി രണ്ടാം തീയതി എന്നുള്ള ഡേറ്റ് തന്നിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം ഇരുപത്തി ഒന്നാം തീയതി അവൾക്ക് ചുമ വന്ന് അന്ന് ലാബ് റൂമിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല. അങ്ങനെ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് മാറും ചെയ്തു. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി തന്നെ മകളുടെ പ്രസവം നോർമൽ പ്രസവം നൽകി മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എൻ്റെ മൂത്ത മകളുടെ കുഞ്ഞിനെ രാത്രി പഠിക്കാതിരിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര വാശിയായിരുന്നു. അവൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ ദിവസവും ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരുടെ നെറ്റിയിലും തൈലം പൂശി പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ എൻ്റെ മകളുടെ വാശിയൊക്കെ നന്നായി മാറി. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് നന്നായി പഠിക്കുന്നുണ്ട്. കുറേ അനുഗ്രഹങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. മാതാവിന് നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ഈ കുഞ്ഞിനെ ലഭിച്ച സാക്ഷ്യമാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ട് പറഞ്ഞത്. ഇപ്പം കുഞ്ഞിൻ്റെ പേരും അമ്മയുടെ കൃപാമരിയ എന്നൊരു പേരാണ് നൽകിയിരിക്കുന്നത്. അപ്പം ഇതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഈ അമ്മ പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ ഓരോ സാക്ഷ്യത്തിലും ആ സാക്ഷ്യം ഇവിടെ ഒന്ന് പറയാനായിട്ട് അവരെ പ്രചോദിപ്പിച്ച ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ടൊരു ഘടകമുണ്ടായിരിക്കും. ഇതിലൊരു പ്രധാന ഘടകം എന്ന് പറയുന്നത് അമ്മ പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലുമ്പം ഒരു ഡേറ്റും അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അത് വെറുതെ ഒരു സ്വപ്നവും അല്ലെങ്കിൽ ഒരു ദർശനമല്ല, അതിനേക്കാളും അപ്പുറം ആ ഡേറ്റിലും അത് തന്നെ സംഭവിക്കും. അപ്പം ഇത്രയും സോളിഡായിട്ട് അല്ലെങ്കിൽ നമ്മളൊരു മാതാവിനെ സ്വപ്നം കണ്ടു അല്ലെങ്കിൽ മാതാവിനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കണ്ടു എന്ന് പറയുന്നത് സ്വർഗത്തിലിരിക്കുന്ന മാതാവോ ആകാശത്തിൻ്റെ മുടിചൂടിയ മാതാവോ ഒന്നുമല്ല. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന നിയോഗം ഇതിപ്പോൾ ഒരു കാര്യമല്ല. നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇങ്ങനെ കാണുന്ന സ്വപ്നങ്ങളൊക്കെയും അതിപ്പം മാതാവ് അലക്കുന്നത് കാണിക്കുന്നു, അല്ലെങ്കിൽ മാതാവ് പരീക്ഷ ജയിക്കുന്നത് കാണിക്കുന്നു. അപ്പം നമ്മുടെ വ്യക്തമായിട്ടുള്ള നമ്മുടെ അനു അനുദിന ജീവിതത്തിലെ ഇടപെടലുകളാണ് മാതാവ് ഉടമ്പടിയുടെ അനുഭവങ്ങളെ സ്വപ്നങ്ങളായിട്ട് കാണിക്കുന്നത്. ഇപ്പം പ്രത്യേകിച്ച് ഈ കുഞ്ഞിനെ മാതാവ് തന്നെയാണ് നൽകിയതെന്നൊരു പക്ഷേ ഈ കുടുംബം ആഴത്തിൽ വിശ്വസിക്കേണ്ടതിനാണ് ഇങ്ങനെയുള്ളൊരു ദൈവിക അടയാളം പ്രവർത്തിച്ചു എന്ന് കരുതുക. അതുപോലെ എല്ലാ സാക്ഷ്യങ്ങളും ഇതുപോലെ തന്നെ പേരെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉടമ്പടി കാശുരൂപമൊക്കെ ഒരുപാട് സഹായകമായി എന്ന് സാക്ഷ്യത്തിലുണ്ട്. ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടി ജീവിതത്തിൽ ഒരുപാട് ദൈവാനുഭവങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.